ജനമേജയ മഹാരാജാവിന് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. സർപ്പസ്വരൂപനായ നഹുഷൻ ആ സർപ്പഭാവത്തിൽ നിന്ന് ഭീമനെ പിടിച്ച് ഭീമന്റെ പിടി പിടിക്കാനായിട്ട് വന്നതായ യുധിഷ്ഠിര മഹാരാജാവ്. ആ മഹാരാജാവ് പല സമ്പ്രദായം പറഞ്ഞിട്ടും പിടിവിടാണ്ട് വന്നപ്പോഴാണ് മഹാരാജാവിനോട് യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് മറുപടി പറയൂ എന്നൊക്കെ പറഞ്ഞ് ചില ചോദ്യങ്ങൾ ചോദിച്ച കഥയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോഴാണ് ചോദിച്ചത് ബ്രാഹ്മണൻ ആരാണ്, എന്താണ് സമ്പ്രദായം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ബ്രാഹ്മണൻ ആര് എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തു. സത്യം, ദാനം എന്നൊക്കെയുള്ളതായ മട്ട് സത്യം, ദാനം, ക്ഷമ, ഇങ്ങനെ ശീലഗുണങ്ങൾ, ആനൃശംസ്യം, അതുപോലെ തന്നെ ഘൃണയും ഒക്കെ എവിടെയാണോ കാണുന്നത് അതാണ് ബ്രാഹ്മണൻ. ഈ ഗുണങ്ങൾ ആരിൽ കാണണോ അവരൊക്കെ ബ്രാഹ്മണനാണ്. ഈ ഗുണങ്ങൾ ഇനി ബ്രാഹ്മണനാണെന്ന് പറഞ്ഞവനിൽ കാണണില്ല വെച്ചാൽ അവൻ എന്തല്ല, ബ്രാഹ്മണൻ അല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറയും ചെയ്ത് ജാതി എത്ര മഹാസർപ്പ. അപ്പൊ മനുഷ്യന്റെ ഇടയിൽ ഈ ജാതി എന്ന് പറയുന്നൊരു സംഗതി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ മനുഷ്യന്മാരുടെ ഇടയിലൊക്കെ മനുഷ്യന്മാർ തന്നെയാണ് എന്ത് ജാതി എന്ന് പറയുന്നത്, അല്ലാതെ ഒരു വ്യത്യാസമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ പല ജാതി സമ്പ്രദായം പറയുമ്പോൾ എന്താ ജാതി എന്ന് ചോദിച്ചാലല്ലേ അറിയുള്ളൂ, കടലാസിൽ നോക്കിയാലല്ലേ അറിയുള്ളൂ എന്താ ജാതി എന്നല്ലാണ്ട് ആളെ കണ്ടാൽ മനസ്സിലാവുമോ? ആളെങ്ങനെ ജാതിയാണെന്ന് മനസ്സിലാവില്ല. അപ്പൊ അത് മനുഷ്യന്മാർക്ക് സമാന സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പം ഈ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിലിപ്പോ ജാതിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ജാതി നിർബന്ധമായിട്ട് വേണ്ട ചില കൂട്ടരുണ്ട്. അതാരെന്നറിയോ? ആരാ? സാമാന്യ സമൂഹത്തിൽ നിന്നൊക്കെ അതൊക്കെ അവിടെ പോയി. ഇപ്പൊ ആൾക്കാരൊന്നും ആരെങ്കിലും ഇപ്പൊ നമ്മൾ അടുത്തിരിക്കുന്ന ആൾ ജാതി മതമൊക്കെ നോക്കുന്നുണ്ടോ? നോക്കാറില്ല, ചോദിക്കൂല, മോശമായിട്ടാ കൂട്ടണം. അതൊന്നും അങ്ങനെ വിദ്യാഭ്യാസവും സംസ്കാരവും സമ്പ്രദായവും ഇത്തിരി നല്ല മട്ടം മാതിരിയും ഉയർന്ന ചിന്താഗതിയുള്ളവരൊന്നും ഇപ്പൊ അതൊന്നും നോക്കില്ല. പക്ഷെ ഇത് നിർബന്ധ ആളുകളുടെ ഇടയിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ നമ്മുടെ ഇടയിലെ ധാർമ്മികന്മാരായ ആചാര്യന്മാര്, വലിയ വലിയ ഋഷീശ്വരന്മാര്, വിവേകാനന്ദ സ്വാമികള്, നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മഹാത്മാക്കള്, അതിനുശേഷം വന്ന പലതരം മഹാത്മാക്കള്, ഇവരൊക്കെ ഇരുന്ന് പണിയെടുത്ത് പണിയെടുത്ത് കുറേയൊക്കെ എന്നിട്ട് പോയി, ഇങ്ങനത്തെ അന്തല്യായൊക്കെ പോയി. ആളുകൾക്കൊക്കെ മനസ്സിലായി ഒക്കെ ഓരോ വിട്ടിത്തരങ്ങളാണോ തമ്മിൽ തമ്മിൽ ആൾക്കാരെ ഭിന്നിപ്പിക്കാനൊക്കെയുള്ള അന്തല്യായാണ്. ഇപ്പൊ നമ്മൾ കുറേശ്ശെ മനസ്സിലാക്കി. പക്ഷെ ഇപ്പോഴും ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കൂട്ടരുണ്ട്. അതാരാണ്? എന്തായാലും മിണ്ടാത്തത്? രാഷ്ട്രീയക്കാരെ പത്രം വായിക്കാറില്ലേ പോവാ? അവർക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. എന്താ കാരണം? ഇതില്ലാണ്ട് എന്ത് പറഞ്ഞിട്ട് 5 കൊല്ലം കൂടുമ്പം ആർക്കും അലോഹ്യമൊന്നും തോന്നണ്ട. തോന്നണുണ്ടെങ്കിലേ ആ മുറ്റത്തെ പൈപ്പിന്റെ ചോട്ടിൽ പോയി മുഖം കഴുകിക്കോളും. ശരിയല്ലേ ഇത്? സാമാന്യ ജനങ്ങളുടെ ഇടയില് ഇത്തിരിയൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ ഇപ്പൊ നേരാമണ്ണം പഠിക്കൊണ്ടും കുറേശ്ശെയൊക്കെ അതൊക്കെ അനുസന്ധാനം ചെയ്യോണ്ടും ലോകത്തിറങ്ങി നടക്കൊണ്ടും മനുഷ്യന്മാരുടെ ദുഃഖവും സുഖമൊക്കെ കണ്ട് ശീലാവുകൊണ്ടും എല്ലാവർക്കും സുഖമുണ്ട്, ദുഃഖമുണ്ട്, വിഷമുണ്ട്, ക്ലേശമുണ്ട്, നന്മയുണ്ട്, സന്തോഷമുണ്ട്. നമ്മളൊക്കെ മനുഷ്യന്മാര് എന്നുള്ള നിലയ്ക്ക് ഏതാണ്ടൊക്കെ ഒപ്പത്തിനൊപ്പമാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ബോധ്യമാവുകൊണ്ടും ആ പഴയ മറ്റുള്ള പിടിവാശികളൊക്കെ പോയി നല്ല മട്ടായി ആളുകൾ ഉയർന്ന രീതിയിൽ ചിന്തിച്ച് ഇടപഴകി ശീലിച്ച് നല്ല മട്ടന്മാതിരിക്കായിട്ട് മുമ്പിലേക്ക് പോകുമ്പോഴും അങ്ങനെ പോകരുത് നമ്മുടെ ഹിന്ദു ജനത എന്ന് മനസ്സിലാക്കണേ. അല്ലെങ്കിൽ അത് നിർബന്ധം പിടിക്കുന്ന ഒരു കൂട്ടരാണ് ആര്? രാഷ്ട്രീയക്കാര്. ഒന്നും തോന്നണ്ട കേട്ടോ, തോന്നണ്ട. പത്രത്തിൽ ദിവസം വായിക്കാറില്ലേ, ഇതില്ലാണ്ട് അത് വേണം ഇത് വേണം, എന്തിനും ജാതി തരയണവരെ കണ്ടിട്ടില്ലേ? ഇപ്പൊ നമ്മൾ ഭരിക്കുന്നവന്റെ കൂടെ ആരും ജാതി തരിക, ഇതിൽ എത്ര കണ്ട് എന്നെ ജാതിക്കാരൻ എന്നെ ജാതിക്കാരനെന്ന് ചോദിക്കോ? ചോദിക്കില്ല. പക്ഷെ രാഷ്ട്രീയക്കാരൻ അത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊക്കെ അതിനൊട്ടും താല്പര്യമില്ലെങ്കിൽ ഇവരിത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ നീ എന്നെ ജാതിക്കാരനാണെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ സമൂഹം ഇത്തരം കീടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഇത് ദുരിതമായിട്ട് ചെയ്ത്, അതുകൊണ്ട് ദുരിതത്തിനും നാശത്തിനേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഐക്യം, യോജിപ്പ്, അതുകൊണ്ട് കിട്ടേണ്ടതായ നന്മകൾ നമുക്ക് എന്തായിട്ട് പോകും? കിട്ടാണ്ട് പോകും. അതുള്ളവരെ ഇതൊക്കെ യോജിപ്പോടെ വാങ്ങി നമ്മുടെ മുമ്പിൽ നിന്ന് അനുഭവിക്കുകയും ചെയ്യും. ശരിയല്ലേ? അത് സൂക്ഷിച്ചോളൂ. ഇങ്ങനെ നമ്മൾ ഭിന്നിപ്പിക്കുന്നത് ആരായാലും അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? വളരെ നികൃഷ്ടമായ ഭാവത്തിൽ ഉപേക്ഷിക്കണം എന്നാ പറയുക. എന്ത് വേണം? ഉപേക്ഷിക്കണം. നമ്മളൊരു തരത്തിലും. പക്ഷേ ഇതൊന്നും അറിവില്ലാത്തവരോ വിദ്യാഭ്യാസമില്ലാത്തവരോ അല്ലെങ്കിൽ ഒരു തരത്തിലും സമൂഹത്തിൽ സ്ഥാനം മാനം ഇല്ലാത്തവരൊന്നുമല്ല ചെയ്യുന്നത്. സാധുക്കളായ നമ്മുടെ ഇടയിലൊക്കെ ആളുകൾക്കൊക്കെ നല്ല വിവരമാണ്. നാട്ടിൻപുറത്തൊക്കെ നമ്മുടെ ഇടയിലുള്ള ആളുകൾക്കുള്ള വിവരം പോലും പലപ്പോഴും അവരൊക്കെ പാവം വലിയ കോളേജിലൊന്നും പഠിച്ചവരൊന്നും ആവില്ല. എന്നാലും അവർക്കൊക്കെ ഒരു സംസ്കാരം എപ്പോഴും ഉണ്ട്. ഈ നമ്മുടെ ഈ ഹിന്ദു സമൂഹം എത്ര കാലം കൊണ്ട് എത്ര കണ്ട് മാറി ഇല്ലേ? ശരിയല്ലേ? എന്തൊക്കെ നമ്മൾ ചീത്ത സമ്പ്രദായങ്ങളായിട്ട് എന്തൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു. പലതും നമുക്ക് മനസ്സിലായി ഇത് നല്ല മട്ടല്ലാന്ന് അറിവും ബോധവും വെളിച്ചവും വന്ന കാലത്ത് പലതും തിരിച്ചറിഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ച് നേരെയായി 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 ഇങ്ങനെ ഇവിടേക്ക് എത്തി. ശരിയല്ലേ ഇത്? പക്ഷെ ഇപ്പോൾ അതിനെ സമ്മതിക്കാത്തവരാണ് ആര്? ഈ തരത്തിലുള്ള ആളുകളെ. ഇതൊക്കെ പറയാൻ കാരണം എന്താ ചോദിച്ചാൽ, ഒരു ഭാഗത്ത് നമ്മുടെ ഈ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ജീവിതം തന്നെ കളഞ്ഞ് നടക്കണേ യോഗീശ്വരന്മാരും മഹാത്മാക്കളും അല്ലേ? വിവേകാനന്ദ സ്വാമികൾക്ക് നമുക്ക് ഉപദേശം തന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് എന്താ ഗുണം ഉണ്ടായത്? ഇല്ലേ? അദ്ദേഹം നാടും വീടും ഇല്ലാണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നത് എന്തിനാ നടന്നത്? കുടുംബത്തേക്ക് സമ്പത്തുണ്ടാക്കാനോ ആണോ? അല്ലല്ല, അല്ല. ആകെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നുള്ള കുടുംബത്ത്, ഇനിയൊക്കെയുള്ള പെൺകുട്ടികളാണ്. കഷ്ടപ്പാടും ദുരിതമായിട്ട് ആ കുടുംബം വളരെ വിഷമിക്കുകയാണ് ചെയ്തത്. ഒരണ്ടരി ഉണ്ടായ കുടുംബത്തെ അതിനെ കൊണ്ട് ഗുണം ഉണ്ടാവും കുടുംബത്തേക്ക് എന്നല്ലേ വിചാരിക്കുക. അതിലേറെ കുടുംബത്തിനെ ഭാരതം മുഴുവനും ലോകം മുഴുവനും തൻ്റെ കുടുംബമാണെന്ന് കണക്കാക്കിയിട്ട് അതിനായിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച് ഇറങ്ങി പുറപ്പെട്ട ത്യാഗങ്ങൾ സഹിച്ച് കഷ്ടപ്പാടും അപമാനവും സഹിച്ച് നടന്നത് എന്തിന്?
എന്തായാലും മിണ്ടാത്തത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ സമൂഹം വെളിച്ചത്തിലേക്ക് വരാനാണ്. ചട്ടമ്പി സ്വാമികളെ പറഞ്ഞൊരു വലിയ മഹാത്മാവ്, അദ്ദേഹം ഇതുപോലെ സ്വന്തം നാട് വീട് ഇല്ലാതെ കണ്ട് അങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിച്ചൊരു മഹാത്മാവാ. എന്തിന്? സമ്പത്തുണ്ടാക്കാനോ? അല്ല. അദ്ദേഹത്തെ പോലെ ഒരു അറിവുള്ളൊരു മഹാത്മാവ് വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും സകലമാന വിഷയങ്ങളിലും മഹാവിദ്വാനായൊരു വലിയ മഹിമയുള്ളൊരു മഹർഷി. ആ മഹർഷി ആരും തന്നെ കണ്ടാൽ പോലും മനസ്സിലാക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വേഷം പോലും അദ്ദേഹം മര്യാദയ്ക്ക് ഒരു സന്യാസിയുടെ കാവി പോലും ചിറ്റാത്തൊരു വെളുത്ത മുണ്ടും ചിറ്റി താടി മുടി നീട്ടി അങ്ങനെ കാട്ടിലും മേട്ടിലും നാട്ടിലും പറന്ന സകല ജന്മാന ജന്തുജീവജാലങ്ങളെയും അല്ലേ, വലിയ വലിയ പുലികളെയും നായകളെയൊക്കെ പൂച്ചയെ പോലെ തന്റെ തപസിദ്ധിയുടെ മഹിമ കൊണ്ട് കൂടെ അങ്ങനത്തെ വലിയ സിദ്ധിയുള്ള ആളുകളൊക്കെ ഇതെല്ലാം ഉപേക്ഷിച്ച് നടന്നത് നമ്മുടെ ഈ സമൂഹം ഉണർന്നുയർന്നു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നാരായണ ഗുരുസ്വാമികള് അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചു. എന്തിന്? എന്ത് നേടി? കുടുംബം നന്നാക്കാനും അവനവന്റെ നാട്ടിലേക്ക് നന്മയുണ്ടാക്കാനല്ല, ഈ സമൂഹം നന്നായി വരട്ടെ. അദ്ദേഹമൊക്കെ ഇറങ്ങി കഷ്ടപ്പെട്ട് അങ്ങനെ ത്യാഗം സഹിച്ച് തപസ്സുകൊണ്ടും അറിവുകൊണ്ടും ലോകം മുഴുവൻ നടന്ന് അദ്ദേഹത്തിന്റെ തപസ്സിദ്ധി കൊണ്ട് ശാസ്ത്രങ്ങളും വലിയ വലിയ ഗ്രന്ഥങ്ങളും ലോകർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പകർത്തി എഴുതി ലോകർക്ക് സകല ദിക്കിലും പഠിപ്പിച്ചത് കാരണം ഇന്ന് നമ്മുടെ ഹിന്ദു സമുദായം ഒരു മഹിമയിലെ കഴിഞ്ഞുകൂടി പോകുന്നുണ്ട്. ശരിയല്ലേ? ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. തെക്ക മുതൽ ഇങ്ങോട്ട് വടക്കോട്ട് നടന്നു നോക്കൂ, അദ്ദേഹത്തെ പോലെയുള്ള മഹർഷിമാര് ചെയ്തതിന്റെ വെളിച്ചം കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണത്? ജീവി. പക്ഷെ അതിലും ജാതി കാണും. ആരെ? നമ്മുടെ ആൾക്കാരല്ല, ആരെ? രാഷ്ട്രീയക്കാര്. ശരിയല്ലേ? ഇതൊക്കെ കുറ്റം പറയാന്ന് കൂട്ടരുത് കേട്ടോ. അതായത് ഇങ്ങനെ നമ്മുടെ ഇടയിൽ വന്നിരുന്ന് ചുഴിഞ്ഞിരുന്ന് ഈ മുട്ടനാടുകളെ കൂട്ടിയിടിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ രണ്ടെണ്ണം കൂട്ടിയിടിച്ച ചോര കിട്ടും എന്ന് വിചാരിച്ചിട്ട് ചോര കുടിക്കാനായിട്ട് ആടുകളെ കൂട്ടിയിടിപ്പിക്കണേ കുറുക്കന്റെ സമ്പ്രദായത്തിൽ നടക്കണേ ഈ രാഷ്ട്രീയക്കാരെ നമ്മളെപ്പോഴും ആർക്കും അലോഹ്യമൊന്നും തോന്നരുത് കേട്ടോ. അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയണവര് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ തിരുത്തിക്കാൻ ശ്രമിക്കുക. ഇത് ലോകോപദ്രവമാണെന്ന് പറഞ്ഞാൽ അവരെ പഠിപ്പിക്കുക, അല്ലാതെ നമ്മളെ പഠിപ്പിക്കാൻ വരരുത്. അത് മനസ്സിലാവില്ലേ? നമ്മൾ കാണുന്നതാ പറയുന്നത്, മറ്റുള്ളവർ നമ്മുടെ നേരെ ചെയ്യുന്നത് നമ്മൾ കാണുന്നതാ പറയുന്നത്. അപ്പൊ അതുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ. തിരുത്തി നേരെയായ നാളെ മുതൽ തിരുത്തി നേരെയായ നല്ലത് നമ്മൾ ഇത് തന്നെ പറഞ്ഞോളാം. നല്ലത് ചെയ്യുമ്പം എല്ലാവരെയും പറയണില്ല, ചില പുഴുക്കുത്തുകൾ എപ്പോഴും ഇതുമെന്ന് പിടിവിടാണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ജാതി പറഞ്ഞ് നമ്മളെ തമ്മിൽ തെറ്റിക്കണവരെ കണ്ടാൽ സൂക്ഷിച്ചോളൂ, ആരായാലും അകറ്റി നിർത്തിക്കോളൂ, അടുപ്പിക്കരുത്. അത്രയ്ക്ക് നികൃഷ്ടന്മാരാണ്. എന്താണെന്നറിയോ? നമ്മളെ ആ പഴയ വേണ്ടാവൃത്തിയിലേക്ക് വീണ്ടും പിടിച്ചു കെട്ടാൻ പുറപ്പെടുക. അതിലേക്ക് അത് നമ്മൾ അംഗീകരിക്കരുത്. പുതിയ കാലത്ത് അത് അംഗീകരിക്കാൻ പാടില്ല. ഇവിടെ മഹാഭാരതം എന്താ പറയുന്നത്?
മഹാഭാരതം 5000 ചില്ലാനം മുൻപുണ്ടായ ഗ്രന്ഥത്തിൽ പറയുന്നു, ജാതിരത്ര മഹാസർപ്പ മനുഷ്യത്വേ മഹാമതേ. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി, അല്ലാതെ എന്തല്ല, ഇന്ന് കാണുന്ന വിവരക്കേടൊന്നും അല്ല. അതുകൊണ്ട് സങ്കരാൽ സർവവർണ്ണാനാം ദുഷ്പരീക്ഷേതി മേമതി. എല്ലാവരും കൂടിക്കുഴഞ്ഞ് ജീവിക്കണ ആളുകളായതുകൊണ്ട് ഇന്നയാൾ ഇന്ന അടയാളം കൊണ്ട് ഇന്നയാളാണെന്ന് പറയാനൊന്നും പറ്റില്ല. എന്താ സങ്കര? സങ്കരം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാവരും കൂടിക്കുഴഞ്ഞ് എല്ലാവരും സമൂഹത്തിൽ ഇടപഴകി ജീവിക്കുന്ന സമയത്ത് ഒരാളെ അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് ഇന്നയാളാന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടേ പറയാൻ പറ്റുള്ളൂ? ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന തസ്മാൽ ശീലം എന്താണ്? തസ്മാത് അതുകൊണ്ട് എന്ത് വേണം? ശീലം പ്രധാനേഷ്ടം വിദുര്യേ തത്വദർശിന. അതുകൊണ്ട് ശീല ഗുണ സമ്പ്രദായങ്ങളാണ് ഒരാളുടെ മഹിമ കണക്കാക്കുന്നത്. നല്ല ശീലങ്ങളും നല്ല സമ്പ്രദായവും ഉണ്ടോ, അദ്ദേഹം മഹാനാണ്, വിദ്വാനാണ്. ഈ നല്ല ശീലങ്ങളും നല്ല സമ്പ്രദായങ്ങളും ഇല്ലേ, എന്നാൽ നമ്മൾ അദ്ദേഹത്തിന് എന്തായിട്ട് കൂട്ടേണ്ടതില്ല, ഈ വലിയ മഹിമയിലേക്ക് കൂട്ടേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് ശീലമാണ് പ്രധാനം. അന്നെന്ത് വേണ്ടു അങ്ങ് പ്രത്യേകം ധരിച്ചു വെക്കണം. ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഈ സർപ്പ സ്വരൂപനായ രാജാവിനോട് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, അതുകൊണ്ട് എന്താ എനിക്ക് പറയാനുള്ളതെന്നാണെങ്കിൽ അങ്ങയുടെ ചോദ്യത്തിന് വിശദമായിട്ടുള്ള ഉത്തരം ഞാൻ പറഞ്ഞു, ഒന്നും കൂടി പറയാം. എന്താണെങ്കിൽ തം അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, അതായത് എത്രേത് അനീ മഹാസർപ്പ സംസ്കൃതം, അങ്ങനെ സംസ്കൃതം വൃത്തമിഷ്യതേ. സംസ്കൃതം വൃത്തം, സംസ്കൃതം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭാഷ മാത്രമല്ല സംസ്കൃതം. സംസ്കൃതം എന്ന് പറഞ്ഞാലേ സംസ്കരിക്കപ്പെട്ടത്. എന്താണ്? അസംസ്കൃത എണ്ണ ഇറക്കുമതി നിർത്തി. എന്താർത്ഥം? എന്താ നമുക്കെന്താ, നമുക്ക് കടുക് വറക്കാനുള്ള എണ്ണ അടുക്കളയിലുണ്ടല്ലോ അല്ലേ? ഈ അസംസ്കൃത എണ്ണ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അത് ഈ പിന്നെ എന്താ പറയാ, പെട്രോളിയം കുഴിച്ചെടുക്കണേ ആ എണ്ണ ഖനിയിൽ നിന്ന് നേരിട്ട് കുഴിച്ചെടുത്ത് കൊണ്ടുവന്ന സാധനം എന്തായിട്ടില്ല, വേർതിരിച്ചിട്ടില്ല എന്ന്. അത് മണ്ണെണ്ണ ഏതാണ്, പെട്രോൾ ഏതാണ്, ഡീസൽ ഏതാണ്, അല്ലെങ്കിൽ മറ്റേ ഓയിൽ ഏതാന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണം വേർതി അങ്ങനെ തിരിക്കാത്ത അസംസ്കൃതം. അസംസ്കൃതം എന്ന് പറഞ്ഞാൽ സംസ്കരിക്കാത്തത്. സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അത് അതിനെ അതാതായിട്ട് വേർപെടുത്തി നേടിയാക്കി അത് മാത്രമായിട്ടിരിക്കണ ഒരു വിശേഷപ്പെട്ട രീതിയിൽ കശുവണ്ടി സംസ്കരണം. എന്താ എന്താരും ഉണ്ടാത്തത്? കശുവണ്ടി സംസ്കരണം എന്ന് പറയില്ലേ? എന്താ എന്താ കശുവണ്ടി എന്ന് പറഞ്ഞാൽ മരത്തിന്റെ മുകളിൽ ഉണ്ടാവണ കായ അത് പ്രത്യേകമായിട്ട് പൊളിച്ച് അതിന്റെ മുകളിലിരിക്കണ കളഞ്ഞ് അതിന്റെ ഭക്ഷ്യവസ്തുക്കൾ വേറെ, അതിന്റെ എണ്ണ വേറെ ആയിട്ട് വേറെ വസ്തുവിന്, അതിന്റെ പുറന്തോട് വേറെ ഒരു കൂട്ടത്തിന്, അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും മാറ്റി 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 ഓരോന്നും ഓരോന്നും വേർപെടുത്തി അത് അതിൻ്റെതായിട്ട് ഇരിക്കണതിനാണ് എന്ത് പറയുന്നത്? സംസ്കരിക്കുക. അങ്ങനെ ചെയ്യാത്തതിന് അസംസ്കൃതം. അപ്പൊ സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഒരു വസ്തുവിനെ അതിന്റെ മഹിമയോടുകൂടി പൂരിപ്പിച്ച് പൂർത്തിയാക്കുക എന്നുള്ളത്.
സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആ വസ്തുവിനെ എന്താക്കണം? ഇപ്പൊ ഇരുമ്പ് അല്ല, എന്താണ് ഈ മണ്ണിൽ കിടക്കുന്നതായ ഇരുമ്പ് അയിര് പറഞ്ഞാൽ ഇരുമ്പിന്റെ ധാതുക്കളെ സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ മണ്ണുണ്ടാവും, ചളി ഉണ്ടാവും, വേറെ മാംഗനീസ് ഉണ്ടാവും, ചിലപ്പോൾ ചെമ്പിന്റെ അംശം ഉണ്ടാവും, വേറെ പലതിന്റെ അംശം ഉണ്ടാവും. ഇതൊക്കെ മാറ്റി നിർത്തി ഇരുമ്പ് എന്ന് പറഞ്ഞതിനെ മാത്രമായിട്ട്, ആ മൂലകത്തിനെ മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുക. അപ്പൊ നമ്മൾ എന്ത് പറയും? ഇരുമ്പ് സംസ്കരണം. മനസ്സിലാവുന്നില്ലേ? ഇപ്പൊ മനുഷ്യനെ സംസ്കരിക്കുക വെച്ചാലും നമുക്ക് ആകെ ഒരു സംസ്കാരം അറിയാം, മാവ് വെട്ടിയിട്ട് എന്തെങ്കിലും ശരി, അങ്ങനെ പറയാം. നമ്മുടെ നാട്ടിൽ സംസ്കരിക്കുക എന്നുള്ള പ്രയോഗം മനുഷ്യനെ സംബന്ധിച്ച് എപ്പോഴാ പ്രയോഗിക്കുന്നത്? ഇന്നത്തെ കാലത്ത് നമ്മുടെ ഇടയിൽ ഈ സംസ്കരിക്കുക എന്നൊരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു വെച്ചാൽ നമുക്ക് ആകെ പേടിയാണ്. എപ്പോഴാ സംസ്കാരം? സംസ്കരിച്ചു തെക്കേ പറമ്പില്, ഇത്രയല്ലേ ഉള്ളൂ. ആ, ഇത് പോരാ, ഇത് 16-ാമത്തെ സംസ്കാരം. അതിന് മുമ്പ് 15 എണ്ണം അത് നമ്മൾ പറയാറില്ല, കേൾക്കാറില്ല, താല്പര്യമില്ല. ഒടുക്കത്തേത് പിന്നെ എല്ലാവരും കൂടി കൂടുകൊണ്ടൊരു മാവ് വെട്ടിക്കൊമ്പെടുക്കാനൊക്കെ വലിയ വിഷമമൊന്നും ഇല്ല. അന്ന് ആളും കൂടുമല്ലോ, മറ്റേനൊന്നും ആരും ഉണ്ടാവില്ല. ഏതിന്? ആദ്യത്തെ 15 എണ്ണത്തിന്. പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നില്ലേ? അപ്പൊ ഈ മരിച്ചിട്ട് നമ്മൾ ഈ മാവ് വെട്ടിയിട്ട് ചെയ്യുന്നത് ഒരു സംസ്കാരമാണ്. അത് 16-ാമത്തെ സംസ്കാരമാണ്. അതിന് മുമ്പ് 15 എണ്ണം അതേതാ? അതല്ലേ പറയുന്നത്, ഗർഭാധാനം, സീമന്തം, പുംസവനം, ജാതകർമ്മം, നാമകരണം, കുറെ ഉണ്ട്. പിന്നെ കഴിഞ്ഞു ഉപനയനം, അല്ലെ, അന്നപ്രാശന്റെ ചോറൂണ്, ഉപനയനം, സമാവർത്തനം, വേദ അല്ലെ, വേദാഭ്യാസം, അത് കഴിഞ്ഞ് എന്തുണ്ടാവണോ? വിവാഹം, പിന്നെയും ഇതാണ്. അങ്ങനെ സംസ്കാരങ്ങളെ കുറിച്ച് പറയുമ്പോ നോക്കൂ, അതാണ് ഷോഡശം പറയുന്നത്. ഷോഡശ സംസ്കാരം, 16 സംസ്കാരമുണ്ട്. അവസാനത്തെ സംസ്കാരം ഏത്? മാവിന്റെ കൊമ്പിലുള്ളത്. നമ്മുടെ നാട്ടിൽ അതേ ഉള്ളൂ. മറ്റേത് ഒന്നും നമുക്ക് അറിയില്ല എന്നല്ല, അതൊന്നും ഇപ്പം നമ്മൾ കണക്കാക്കാത്തതുകൊണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്ത്?